നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വേർഷൻ എന്ന് തന്നെ പറയത്തക്ക രീതിയിൽ ഒരു പോലീസ് കേസ് സ്വമേധയാ എടുക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എലിസബത്ത് സ്വന്തം ചാനലിൽ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. കാരണം അത്രയും സീരിയസ്നെസ്സോട് കൂടിയിട്ട് കാണേണ്ട ഒരു വിഷയമാണ് ഇത്. എന്താ പറയാ, വെറുതെ പറയുന്ന ഒരു കമന്റ് ആയിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നുമല്ല ഇത്. സത്യം പറഞ്ഞ സ്വമേധയാ കേസ് എടുക്കാനുള്ള വിഷയമില്ലേന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് പോലീസ് ഇതിൽ സ്വമേധയാ കേസും കാര്യങ്ങളും എടുക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. അതായത് ഈ ഒരു ബാലയെ പേടിച്ചിട്ടാണോ എന്ന് മനസ്സിലാകുന്നില്ല. വനിതാ കമ്മീഷൻ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, ഇതൊന്നും കാണുന്നില്ലേ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എലിസബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അത്രയും മോശം അവസ്ഥയിലൂടെയാണ് ആളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും എലിസബത്ത് ഇന്ന് അവരുടെ ചാനലിട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാരീഡ് ആയിരുന്നെങ്കിൽ അവരെങ്ങനെ അടുത്ത ആളിനെ കല്യാണം കഴിക്കും? ലീഗലി ഡിവോഴ്സ് വേണ്ടേ? അതാണ് നിങ്ങൾ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല, ഞങ്ങള് മ്യൂച്വലി കൺസെന്റിൽ പിരിഞ്ഞിട്ടില്ല. വേറൊരു പെണ്ണിനെ വീട്ടിൽ കയറ്റിയപ്പോ ഞാൻ ഇറങ്ങിപ്പോയതാണ്. ആ ഇത്ര ആൾക്കാരുടെ മുന്നില് ഒക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും അപ്പൊ വിഡ്ഢികളാക്കുമായിരുന്നോ? ഇന്ന വിഡ്ഢിയാക്കിയത് പോട്ടെ, നമ്മള് പൊട്ടത്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ ലൂസ് കേസ് എന്നൊക്കെയാണ് എല്ലാവരോടും പറയണേ. പക്ഷെ ഇത്ര ആൾക്കാരുടെ മുന്നിലൊക്കെ നടത്തിയിട്ട് ഫംഗ്ഷനും ഇതൊക്കെ നടത്തി ഞാനത് കല്യാണമെന്ന് വിചാരിച്ചു, എന്നോട് അത് കല്യാണമെന്ന് പറഞ്ഞു. പിന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം അതെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇവരും പറഞ്ഞായിരുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ മീഡിയയിലുള്ള ആള്, എനിക്കറിയാം ഇയാളുടെ ഹൊറോസ്കോപ്പ് ഇങ്ങനെ ഇപ്പൊ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവരൊക്കെ ഭയങ്കര വലിയ കുടുംബമാണ്, ഇവരൊന്നും ചതിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അപ്പോൾ എലിസബത്ത് ആദ്യം തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് എലിസബത്തിനെ അതായത് വളരെ മോശം രീതിയിൽ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് കല്യാണം കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചേക്കുന്നത്. അതായത് കല്യാണം എന്ന രീതിയിൽ കല്യാണം കഴിക്കുകയും ഇത്രയും ആൾക്കാരുടെ മുൻപിൽ നിന്ന് കല്യാണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരു ഭാര്യയേ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ എനിക്കറിയില്ല, അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്തതെല്ലാം കുറ്റം എന്നുള്ള രീതിയിൽ ആ ആ കുട്ടീനെ, ആ ഒരു വ്യക്തിനെ അടിച്ചാക്ഷേപിക്കുകയും അത് മാത്രമല്ല അവരെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുകയും ടാബ്ലറ്റ് അടക്കം മാറിത്തന്നു എന്ന് പറഞ്ഞിട്ട് അത്രയും നീചനായ ഒരു മനുഷ്യനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ ഗാന്ധിനഗർ ഇഷ്യൂ, ഒരു റാഗിങ് ഇഷ്യൂസ് ഒക്കെ ഇതിനടുത്ത് വന്നായിരുന്നല്ലോ. ആ ഒരു ഇഷ്യൂ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടു. അപ്പോൾ അതേ ആൾക്കാർ തന്നെ ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ എന്താ പറയാ, എന്തുകൊണ്ടാണ് ആ ഒരു സീരിയസ്നെസ്സോട് കൂടിയിട്ട് ഇത് കാണാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ കുട്ടീനെ അത്രയും മൃഗീയമായിട്ട് മർദ്ദിക്കുകയും കാര്യങ്ങളും അത്രയും മാരിറ്റൽ റേപ്പ് അടക്കം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും
സത്യമാണ്. രണ്ട്, ഒരു കസ്റ്റംസ് ഓഫീസറാണോ അത് വേറെന്തോ ഓഫീസറാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അയാളുടെ മോൻ കണ്ടാൽ നന്നായിട്ട് തിരിച്ചറിയും, പേര് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഓർത്തെടുത്താൽ കിട്ടും. അപ്പോൾ ആ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഞാ ഇതുപോലെ ഞാനും ഇവനും കൂടി വന്നപ്പോഴാണ് ഇങ്ങനെ മോശമായ സാഹചര്യത്തിൽ കണ്ടത്.
അപ്പൊ ഞാനും വിചാരിച്ചു ഇത്രയൊക്കെ വലിയ ആൾക്കാർ നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സത്യമായിരിക്കുന്നു ഞാൻ അന്ന് വിചാരിച്ചു. അപ്പൊ പുരിയല്ല ഇപ്പൊ പുരിയത്.
ഈ ഒരു സംഭവമുണ്ട്. ഞാൻ നേരത്തെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് പറയുന്നുണ്ട്. ഈ സെയിം സംഭവം തന്നെയാണ് സീക്രട്ട് ഏജന്റ് കുറച്ചു നാൾ ബാലയുടെ കൂടെ ഭയങ്കര നല്ലൊരു ബന്ധത്തിലായിരുന്നല്ലോ. അപ്പൊ അവിടെയുള്ള സമയത്ത് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞൊരു കാര്യം, അതുപോലെ അമൃതേനെ പറ്റിയിട്ടാണെങ്കിലും അമൃതേനെ മോശം രീതിയിൽ കണ്ടു, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എലിസബത്തിന്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അതേ കാര്യങ്ങൾ തന്നെയാണ് സീക്രട്ട് ഏജന്റും നേരത്തെ വീഡിയോ ഇട്ടപ്പോൾ സീക്രട്ട് ഏജന്റും പറഞ്ഞേക്കുന്നത്. അവരുടെ അടുത്തും ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കരമായി അഭിനയിച്ചിട്ട് കരച്ചിലും വീഴ്ചിലും ഒക്കെ ആക്കിയിട്ട് ഇവരെയൊക്കെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞേക്കുവാണ്. അതായത് ഈ ബാല നല്ലവനും ബാക്കിയുള്ള കല്യാണം കഴിച്ച പെണ്ണുങ്ങളെല്ലാം വളരെ മോശപ്പെട്ട ആൾക്കാരാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടും എല്ലാവരുടെ അടുത്തും ആ രീതിയിലുള്ള കഥകൾ മെനഞ്ഞിട്ട് അഭിനയിച്ച് കരഞ്ഞിട്ട് പ്രതിഫലിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രയും ക്രൂവൽ മെന്റാലിറ്റി ഉള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, സീക്രട്ട് ഏജന്റ് പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ആ വ്യക്തി പറയണത് കേൾക്കുന്ന സമയത്ത് കൂടെയുള്ള ആൾക്കാർ വിചാരിക്കും അയ്യോ ഞാനൊരു വിക്ടിമാണ്, മാരിറ്റൽ അബ്യൂസിന് ഞാൻ വിക്ടിമാണെന്നുള്ള രീതിയിൽ അയാൾ സംസാരിക്കുമ്പോൾ നമ്മളെ വിശ്വസിത്ത വിശ്വസിപ്പിക്കത്തക്ക വണ്ണം അയാൾ അഭിനയിക്കുന്നു എന്നാണ് പറയുന്നത്. അയാൾ അത്രയും അഭിനയിച്ച ആ രീതിയിൽ എക്സ്പേർട്ടാണ് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ജീവിതത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അയാൾ എക്സ്പേർട്ടായി കഴിഞ്ഞു. കാരണം ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ അടുത്ത് പോയി ഈ എന്താ പറയുക ഇത്രയും ഇത്രയും മോശം രീതിയിൽ ഒരുമിച്ച് ഇത്രയും കാലം നിന്ന് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും ഈ ഒരു എലിസബത്തിനെ കുറിച്ചൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പം എലിസബത്ത് പറയ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ കുറച്ച് എന്തോ എന്താ പറയാ കുറച്ച് നാൾ നോക്കിയതാണോ നോക്കിയതല്ലേ ആ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല എന്നെ പറ്റിയിട്ട് അമൃതയെ പറ്റി പറഞ്ഞ അത്രയൊന്നും എൻ്റെ അടുത്ത് എന്നെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ല എന്നാ തോന്നിയെന്നൊക്കെ. കാരണം ആ രീതിയിലൊക്കെ ഇപ്പം എന്തായാലും ആ രീതിയിൽ അമൃതനെ പറ്റിയിട്ട് പണ്ട് പറഞ്ഞൊരു കാര്യമാണ് വേറെ രീതിയിൽ കണ്ടു എന്ന്. ഇപ്പം എനിക്കടക്കം എനിക്കൊരു കമന്റ് വന്നായിരുന്നു കേട്ടോ. അതായത് എന്താ പറയാ എലിസബത്തിന്റെ എലിസബത്ത് കല്യാണം കഴിച്ചത് എന്താ പറയാ എലിസബത്ത് കല്യാണം കഴിച്ചത് ഒരു ഡോക്ടറെയാണ്, എലിസബത്തിന്റെ കസിനാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വെറുതെ കമന്റ് എൻ്റെ കമന്റ് ബോക്സിലും വന്നിട്ടുണ്ടായിരുന്നു. ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കമന്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ പോയിട്ട് ഇടുക, ഇതാണ് മെയിൻ പരിപാടി. പിന്നെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലായി. ഈ കസ്തൂരി എന്ന് പറയുന്ന കെ എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന ഒരാളെന്ന് പറയുന്നത് അത് ബാലയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആള് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ കുറെ കാര്യങ്ങൾ എനിക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം അവസാനമായി വന്നു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ്, അതായത് ആ റിലേഷൻഷിപ്പിലേക്ക് വന്നത് എങ്ങനെയാണ്, ആ റിലേഷൻഷിപ്പിലേക്ക് അവസാനമായി എത്തിയത് എങ്ങനെയാണ്, ബാക്കിയുള്ള ആൾക്കാരെ ഒക്കെ കളഞ്ഞത് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം കുറേ കാര്യങ്ങൾ പുറത്തു പറഞ്ഞപ്പോൾ. അപ്പൊ എന്തായാലും ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എലിസബത്ത് തന്നെ ഇത്രയും നാളും പറയാതെ ഇരുന്ന കുറേ കാര്യങ്ങൾ, മൂടി വെച്ച കാര്യങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ടത് മൂലം എലിസബത്തിന് വന്നിട്ട് എലിസബത്ത് തന്നെ വന്നിട്ട് എലിസബത്തിന്റെ വായിലൂടെ തന്നെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം മനസ്സിലാകേണ്ട ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
ഉം അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. Marital abuse, he's a victim of marital abuse. നിങ്ങൾ അർത്ഥറിഞ്ഞിട്ടാണോ ഇതൊക്കെ പറയണേ? അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ ഈ എനിക്കതൊന്നും പറയാപ്പോ വയ്യ, ടു മച്ച്. ആ നടന്ന കാര്യം ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോൾ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതെന്തായാലും ഇതൊന്നും കേസാവാൻ പോണില്ല എന്നുള്ളത് എനിക്കിപ്പോ ഒരു ഒരു ഉദ്ദേശം മനസ്സിലായി. അതുപോലെ തന്നെ ആരും സഹായിക്കാനുണ്ടാവില്ല എന്നും മനസ്സിലായി. ഉം. പക്ഷെ എന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഈവൻ എന്നെ ജയിലിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ടാ.
സത്യം പറഞ്ഞാൽ ഇത് അത്രയും ഭയങ്കര ഇമോഷണൽ ആകാത്ത ഒരാൾക്കും കേൾക്കാൻ പറ്റില്ല എന്ന് വേണം പറയാൻ. കാരണം പെട്ടുപോയതാണ്, സത്യമായിട്ടും പെട്ടുപോയതാണ്. ആ കുട്ടി അറിയാതെ അതിൻ്റെ അകത്ത് ചെന്ന് പെട്ടുപോയി എന്ന് വേണം പറയാൻ. നമുക്ക് ഇപ്പോഴും നമുക്കറിയാലോ, നമ്മൾ ഇപ്പോഴാണ് ഇപ്പോഴാണ് പലരും ഈ ഒരു വ്യക്തിയുടെ ശരിക്കുള്ള മുഖം പോലും തിരിച്ചറിയുന്നത്. പലർക്കും സംശയം ഉണ്ടായിരുന്നു, അങ്ങനെയൊന്നും ആയിരിക്കില്ല, അമൃത പറയണതൊക്കെ കള്ളമാണ്, അല്ലെങ്കിൽ അമൃതയുടെ കൂടെയുള്ള വ്യക്തികൾ പോലും വന്നിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് മോള് പോലും വന്ന് പറഞ്ഞ സമയത്ത് പോലും ആൾക്കാർ വിശ്വസിച്ചില്ല. ആ സമയത്ത് പോലും ആൾക്കാർ കുറേയേറെ ആൾക്കാർ ബാലനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് മറ്റേ ഗോപി സുന്ദർ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീണ്ടും വീണ്ടും പറയുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരുടെ മുന്നിലേക്കും ഇവളിങ്ങനെയാണെന്നുള്ള രീതിയിൽ ബാല തന്നെ ഓൾറെഡി കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് അമൃതേനെ പറയാനാണെങ്കിൽ അമൃതയെ വേറെ രീതിയിൽ കണ്ടു എന്ന് പറഞ്ഞ് അവിടെ ആ രീതിയിലേക്ക് അങ്ങ് വിട്ടു. എലിസബത്ത് എലിസബത്തിന്റെ കേസിലാണെങ്കിൽ ഇപ്പൊ ടാബ്ലറ്റ് മാറി തന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എലിസബത്തിന് വേറെ ഡോക്ടർ ഉണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പൊ അത് സ്പ്രെഡ് ചെയ്ത് വിടുവാണ്. അപ്പം ഇതിനു മുൻപ് ഇത് ഇത് മാത്രമല്ല, ഈ വ്യക്തിക്ക് ഒരുപാട് പേരുമായിട്ട് വേറെ മെറിറ്റൽ അഫയേഴ്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഇപ്പം എലിസബത്ത് ഇങ്ങനെയായി, അതുപോലെ തന്നെ എല്ലാ എന്താ പറയുക ഹൊറോസ്കോപ്പിന്റെ പേരും പറഞ്ഞിട്ട് മനഃപൂർവ്വം ആ കുട്ടീനെ ചതിച്ചു. ഇപ്പം ഭാര്യ ഇങ്ങനെ ഭാര്യയേ ഇല്ല, എനിക്കറിയത്തേ ഇല്ല എന്നുള്ള രീതിയിലാണ് ആൾ പെരുമാറുന്നത്. അതുപോലെ ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ ആ കുട്ടിയുടെ തലയിൽ ഇടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഡിപ്രഷനും കാര്യങ്ങളുമായിട്ട് ആൾക്ക് ആൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നതിന്റെ ഏറ്റവും അങ്ങേയറ്റം അങ്ങേ പ്രതികരിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിയമത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. കാരണം അത്രയും പൈസ കൊടുത്തിട്ട് ആൾക്ക് വാങ്ങാൻ പറ്റുന്ന ആൾ, എന്താ പറയുക, എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് നാനൂറ്റി അമ്പത് കോടിയോ കാര്യങ്ങളോ എനിക്കുണ്ടെന്നും പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത് ഒരു കേസ് കൊടുത്താലും എത്ര വരെ പോകും എന്നുള്ള രീതിയിലുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ചിലപ്പോൾ അതേ സംശയം ആ കുട്ടിക്കുള്ളത് കൊണ്ടായിരിക്കണം എന്താ പറയാ സ്വന്തം ജീവന് പോലും ഭീഷണി ആയതും കൊണ്ടായിരിക്കണം കേസിനോ കാര്യങ്ങളിലോ പോകാത്ത, എനിക്കറിയത്തില്ല. ഇപ്പം ഈ ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിന് പിന്നാലെ വല്ല ഡിഫമേഷൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കേസുകളോ കാര്യങ്ങളോ ആയിട്ട് ഈ വ്യക്തിക്കെതിരെ വരാനാണ് ചാൻസ്. നമുക്കറിയാലോ ആ ഒരു വ്യക്തി ഇനി എന്തൊക്കെ നുണ കഥകൾ പ്രിപ്പയർ ചെയ്തിട്ട് എല്ലാ കഥകളും കാര്യങ്ങളും പറയുകയും എന്തൊക്കെ ഭീഷണികളും കാര്യങ്ങളൊക്കെ എന്താ ഇപ്പം ഇപ്പം പറഞ്ഞല്ലോ, അത്രയും മോശം രീതിയിൽ വരെ ആ വ്യക്തി ഭീഷണിപ്പെടുത്താനും അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം നമുക്കിപ്പോ കേൾക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ, അപ്പൊ അനുഭവിച്ച ആ ഒരു വ്യക്തിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
പിന്നെന്താ, ആരേനെ പറ്റി പറഞ്ഞ എന്തൊക്കെ ചെയ്യുന്നൊക്കെ ആരൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ കണ്ടായിരുന്നു അത്. Oh my God, അടുത്ത interesting comment. He is alive today because of his donor, doctors who did the surgery, his family members who made critical decision about his surgery, oh my God, and treatment, his wife, and God's grace. If Elizabeth did something beneficial for him, she would have mentioned. Actually mention ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചിലപ്പോൾ ഈ ചേച്ചി കണ്ടിട്ടുണ്ടായിരിക്കില്ല. നൈദർ എലിസബത്ത്.
ഈ ഒരു വിഷയത്തിൽ പറയുന്നുണ്ട്, അതായത് കോമയിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബാല എന്ന് പറയുന്ന വ്യക്തി ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ കണ്ടതാണ്. അല്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഇട്ട വീഡിയോയില് എലിസബത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ ആ ഒരു ഫുൾ ക്ലിപ്പ് ഞാൻ വെച്ചിട്ടുണ്ട് എലിസബത്ത് പറയുന്നത്. ആ ഒരു സമയത്ത് എലിസബത്ത്, അതായത് ഈ ഒരു ബാലേനെ നോക്കണ സമയത്ത് എലിസബത്ത് അത്രയും നാള് ഡോക്ടർ ലീവ് എടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. ലീവ് എടുത്തിട്ട് ആ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ, ബാലയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എലിസബത്ത് ആയിരുന്നു ഇടയ്ക്കൊക്കെ വന്നിട്ട് ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ആളാണ് അതിനു വേണ്ടിയിട്ട് അത്രയും നിന്നത്. അത് ആ ഒരു വീഡിയോ, ആ ഫസ്റ്റ് വെച്ച വീഡിയോ, നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ഉണ്ട്, ഞാൻ കഴിഞ്ഞ തവണ അതായത് ഈ വീഡിയോക്ക് മുൻപേ ഇട്ട വീഡിയോ നിങ്ങളൊന്ന് പോയിട്ട് നോക്കുക എലിസബത്തിന്റെ. അതിൽ ഫസ്റ്റ് തന്നെ വെച്ച വീഡിയോ ക്ലിപ്പ് ഞാൻ ഫുൾ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് എലിസബത്ത് പറയുന്നുണ്ട്.
എന്നിട്ട് അവർ നെക്സ്റ്റ് ഡേ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പൊ ഞാൻ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ തീട്ടും മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ പോയി പണി നോക്കിക്കോ, എന്റെ ക്രെഡിറ്റ് ഒക്കെ എന്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെന്റാലിറ്റി. എന്നാ മിനിമം ആ ചെയ്ത കൂലിക്ക് നമുക്ക് ഒന്ന് കാശൊക്കെ തരേണ്ടത്. സീരിയസ്ലി നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോ നിങ്ങൾ ഭാര്യയല്ല എന്ന് പറയണു, പിന്നെ എന്തിന്റെ കേടിനെ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ഡ്രിപ്പ് തീരുമോ നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക.
അവരും പറഞ്ഞു ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, ഇന്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറെ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാന്ന് അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല.
ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്ന സമയത്ത് സീരിയസ്ലി അത്രയധികം സങ്കടമുണ്ട് പറയണ സമയത്ത് ആ ഒരു പണിക്കാരിയുടെ മാതിരി തന്നെയാണ് ആളെ കണ്ടേക്കുന്നതെന്ന് വേണം പറയാൻ വേണ്ടി. അല്ലാതെ പിന്നെ ഒരു പണിക്കാരിക്ക്, അവിടെ നിൽക്കുന്ന ഒരു പണിക്കാരിക്ക് നമ്മൾ കൂലി കൊടുക്കും. ആ കൂലി എന്നാ പിന്നെ ആ കൂലിയെങ്കിലും ആ വ്യക്തിക്ക് കൊടുക്കായിരുന്നില്ല ആ സമയത്ത്. ഈ ഒരു പണിക്കാരിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് പറഞ്ഞിട്ട് ആ ഒരു പണി അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഡോക്ടറാണ് ആ വ്യക്തി, അതിനെ പഠിക്കാൻ പോകാൻ വിട്ടിട്ടില്ല. അതുപോലെ പറയുന്നുണ്ട് പോട്ടെ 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 എന്ന് വെച്ചിട്ട് ഒരു ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് പോട്ടെ, ഇനി ഞാൻ കാരണം ഒരു ഇഷ്യൂ ഉണ്ടാകണ്ടെന്ന് വെച്ചിട്ട് എൻട്രൻസ് എൻട്രൻസിൽ ഒരു വർഷത്തോളം കാലം കുത്തിയിരുന്ന് പഠിച്ചിട്ട് അത് എഴുതാൻ പോലും വിട്ടിട്ടില്ല, കരിയർ നോക്കാൻ വിട്ടിട്ടില്ല. അവസാനം ഇവിടുന്ന് അടിയും പിടിയായിട്ട് വേറൊരു പെണ്ണിനെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് ആളെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ സമയത്ത് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ട് എങ്ങനെയൊക്കെയോ അവർക്ക് മനസ്സിലായി ഇവിടുന്ന് അടിയും തൊഴിയും കാര്യങ്ങളും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായതിനു ശേഷം അവര് കൊണ്ടുപോയിട്ടെങ്ങാനും ചേർത്തു. അങ്ങനെ എങ്ങാനുമാണ് പിന്നീട് പോകുന്നതെങ്ങാനും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന്റെ ജീവിതം മൊത്തത്തിൽ നശിപ്പിച്ചു നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഒരാളുടേത് മാത്രമല്ല, എലിസബത്ത് തന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഒരുപാട് പേരുടെ. അപ്പം എന്തൊരു എത്ര ക്രൂവൽ ക്രൂവലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ ഗാന്ധിനഗറിലെ അവിടുത്തെ ആ ഒരു സംഭവം ചെയ്ത വ്യക്തികളുണ്ടല്ലോ, റാഗിങ് കേസ്, കോട്ടയം നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടന്നല്ലോ ഈ അടുത്ത്. അതിൽ ആ ഒരു റാഗിങ് ചെയ്ത കുട്ടികളുടെ മെന്റാലിറ്റി നിങ്ങൾക്ക് അറിയാം. അതേ മെന്റാലിറ്റിയുള്ള ഒരാളാണ് ബാല എന്ന് നമുക്ക് ഈ പറയുന്ന എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആരോടും സഹതാപമില്ല, സ്വന്തം കാര്യം മാത്രം. ഞാനൊരു വീഡിയോ ഇതുപോലെ കണ്ടായിരുന്നു, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ബാല തന്നെ, അതായത് എല്ലാവരുടെയും ഫ്രണ്ട്സിന്റെ കൂടെ എലിസബത്തിനെയും ഇരുത്തിയിട്ട് ഫുഡ് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാണ് ഞാൻ ഫുഡ് കൊടുക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ കയ്യിൽ നിറച്ച് ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഇപ്പുറത്തിരിക്കുന്ന എലിസബത്തിന്റെ അടുത്തോളം കൊണ്ടുവച്ചിട്ട് നേരെ തന്റെ സ്വന്തം വായിലേക്ക് തന്നെ ഫുഡ് ഇട്ടിട്ട് എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ള രീതിയിൽ പറയുകയും ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കണം എന്നുള്ള രീതിയിലൊക്കെ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എലിസബത്ത് അടുത്തിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കറക്റ്റാണ്, ഇപ്പോഴെങ്കിലും സത്യം പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
എല്ലാവരും കേൾക്കണം. നമ്മൾ ജീവിതത്തിലെ ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാണ് ആദ്യം കൊടുക്കും. മനസ്സിലായില്ലേ?
Correct correct.
ഇപ്പൊ സത്യം ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞു.
രണ്ടാമത് കൊടുക്കുന്നതാണ്. സത്യം, എന്നെ എനിക്ക് ഭയങ്കര സ്നേഹം.
അപ്പൊ എലിസബത്ത് അടുത്തിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, കറക്റ്റാണ്, ഇപ്പോഴെങ്കിലും സത്യം പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് നമ്മൾ പണ്ട് കാണുന്ന സമയത്ത് നമുക്കത് നോർമലാണ്. പക്ഷെ ഇപ്പൊ അതെടുത്ത് നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും അന്നേ എലിസബത്തിന് മനസ്സിലായി സംഭവം. പക്ഷെ ട്രാപ്പിൽ പെട്ടുപോയി, പോകാൻ പറ്റിയില്ല, പുറത്ത് ചാടാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇങ്ങനൊരു വ്യക്തിയായിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വ്യക്തിയാണെന്ന് അറിഞ്ഞ സമയം തന്നെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരാനും ഇതൊക്കെ തുറന്നു പറയാനും ശ്രമിക്കണമായിരുന്നു നമുക്ക് പറയാം. പക്ഷെ നമുക്കറിയാലോ ആളുടെ മെന്റാലിറ്റി എങ്ങനെയാണെന്ന്. ആറാട്ടണ്ണൻ ആറാട്ടണ്ണന്റെ മറ്റേ ആ ഒരു തോക്ക് ചൂണ്ടിയ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതില് എന്താ പറയാ ആ ഒരു കേസിലും കാര്യങ്ങളിലും ഒക്കെ ഈ എലിസബത്തിനെയും കൂട്ടിയിട്ടാണ് മനഃപൂർവ്വം അവിടത്തേക്ക് പോയത്. അതും തെറ്റിദ്ധരിപ്പിച്ചിട്ട് എലിസബത്തിനെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അങ്ങോട്ട് കൂട്ടിപ്പോയത്. കാരണം കാണുന്നവരെല്ലാം സി സി ടി വി നോക്കണ സമയത്താണെങ്കിലും ഒരു സ്ത്രീനെയും കൂട്ടിപ്പോയിട്ട് ഒരിക്കലും തോക്ക് ചൂണ്ടുക അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്രിമിനൽ പ്രവൃത്തി ചെയ്യില്ല എന്ന് വരുത്താൻ വേണ്ടി മനഃപൂർവ്വം അവിടുന്ന് കുറെ സീൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുകയും, ഇതൊന്നും സത്യം പറഞ്ഞാൽ എലിസബത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളോ കാര്യങ്ങളോ അല്ല. പക്ഷെ എന്താ പറയാ, ആളെ പെട്ടുപോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ആളുടെ അവസ്ഥ ആളെ പെട്ടിട്ട് തന്നെയാണ് ഉള്ളത്. ഇപ്പോഴും ഇത്രയും കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു പുറത്ത് പറയാന്നല്ലാതെ അതിന് സ്വമേധയാ വനിതാ കമ്മീഷനോ കാര്യങ്ങളോ ഒരു ഒരു തരത്തിലുള്ള എന്താ പറയാ നിയമത്തിന്റെ രീതിയിലുള്ള ഒരു കാര്യങ്ങളും സ്വമേധയാ വല്ല കേസുകളും കാര്യങ്ങളും എടുക്കുകയോ ഒന്നും നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തി വന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഒരു കേസോ കാര്യങ്ങളോ വരുന്നില്ല? അല്ലെങ്കിൽ ഈ കുട്ടി ഇത്രയും കാര്യങ്ങൾ പുറത്ത് പറയുന്നത് കുട്ടിക്ക് കംപ്ലൈന്റ് എന്നുള്ള രീതിയിൽ സ്വമേധയാ കേസ് എടുക്കാൻ പറ്റത്തില്ലേ? ഇനിയിപ്പം എലിസബത്തിനോട് പറയാനുള്ള എന്താന്ന് വെച്ചാൽ, എങ്ങനെയെങ്കിലും ഈ ഒരു വ്യക്തിക്കെതിരെ ഒരു കേസോ കാര്യങ്ങളോ, അതായത് നമുക്ക് ഇവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. നിയമമുണ്ടല്ലോ, നിയമത്തിന്റെ വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റൂ. അതിനെ എന്താ പറയാ ആ ഒരു പൈസയുടെ പവർ ഉപയോഗിച്ച് അവർ വാങ്ങുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സഹായരാണ്. നമുക്കിതിൽ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. അപ്പം ആ കുട്ടിയുടെ അവസ്ഥ അത്രയധികം മോശമാണ്. അപ്പം എന്താ പറയുക, നല്ല രീതിയിൽ വീണ്ടും ആ ഒരു ഡോക്ടർ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ആ ഒരു ഡോക്ടർ ജോബ് കാര്യങ്ങളായിട്ട് ആ ഇതൊക്കെ മറന്ന് ഇതൊക്കെ മറന്ന് നല്ലൊരു ലൈഫിലേക്ക് ആൾ വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്, ഇങ്ങനെ ഒരു ട്രാപ്പിലേക്ക് വീണ്ടും ആരും വീഴരുതെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതിനൊക്കെയുള്ള കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കലും അതായത് നമ്മൾ ഒരു ഒരാളുടെ ഒരാളുടെ ലൈഫിലെ ഏറ്റവും താഴ്ന്നൊരവസ്ഥയാണ് നമ്മൾ മരിക്കാൻ ചെന്ന് നിൽക്കണ ഒരവസ്ഥ. അവിടെ ചെന്ന് നിന്നിട്ട് അവിടുന്ന് അത്രയും നല്ല രീതിയിൽ നിങ്ങളെ നോക്കി നല്ല രീതിയിലാക്കിയിട്ട് നിങ്ങളെ എന്താ പറയുക അത്രയും നല്ല രീതിയിൽ നോക്കിയിട്ട് കൊണ്ടുവന്ന ഒരാളെ പറ്റിയിട്ട് നിങ്ങൾ ഈ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഒരു കാര്യമേ പറയാനുള്ളൂ, കർമ്മ വെയിറ്റിംഗ് ആണ്. അപ്പം എന്തായാലും ഒരു ദിവസം നിങ്ങൾക്കത് കിട്ടും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.